പുരോഗമന കലാസാഹിത്യ സംഘം കുന്നംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ചർച്ച സംഘടിപ്പിച്ചു. ലിവാ ടവറിൽ കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗവും സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. വത്സൻ പാറന്നൂർ അധ്യക്ഷത വഹിച്ചു. പുരോഗമന സാഹിത്യ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ അശോകൻ ചെരുവിൽ, സംസ്ഥാന സെക്രട്ടറി സി രാവുണ്ണി എന്നിവർ അടിയന്തരാവസ്ഥയിലെ സ്വന്തം അനുഭവങ്ങൾ വിവരിച്ചു. കുന്നംകുളം മേഖലയിൽ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് ലോക്കപ്പിൽ നീണ്ട ദിനങ്ങൾ കിടന്ന സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ.എഫ്. ഡേവിസിനെ ചടങ്ങിൽ ആദരിച്ചു. സുഭാഷ് പി തങ്കൻ, ഡോക്ടർ എസ് ജിജി പോൾ എന്നിവർ സംസാരിച്ചു.
നമുക്ക് നേരെ നടക്കുന്ന ഏത് അതിക്രമണങ്ങളും വളരെ വേഗതയിൽ മറന്നു പോകാൻ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പഠനത്തിന് ഒപ്പം നമ്മളും വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഏറെ ആപൽക്കരമായിട്ടുള്ളൊരു സാമൂഹ്യ അന്തരീക്ഷത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുകായസ്ത, പ്രഫുൽ പുകായസ്ത എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാരികളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു.